എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് കാണാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.
ഇന്ന് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത് ഫാഷൻ ഫ്രൂട്ട് ജ്യൂസാണ്. ഫാഷൻ ഫ്രൂട്ട് ആദ്യം ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്ത് അതിൻ്റെ പൾപ്പെടുത്ത് ഒരു ഗ്ലാസ്സിൽ ഇട്ട് നല്ലതുപോലെ ഇങ്ങനെ അതിനകത്തുനിന്ന് എടുത്തിട്ട് കുറച്ചുകൂടെ ഉണ്ട്, അങ്ങനെ ഈ രീതിയിൽ നിന്ന് ഞാൻ രണ്ട് ഫാഷൻ ഫ്രൂട്ടാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇതും കൂടെ കട്ട് ചെയ്ത് ഇതിൽ പഞ്ചസാര ഇട്ട് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ഇതിൽ ഒരു നാല് സ്പൂൺ പഞ്ചസാര ഇട്ട് ഒരു പത്ത് മിനിറ്റ് ആ പൾപ്പിൽ പഞ്ചസാര പിടിക്കാൻ വേണ്ടി വെച്ചേക്കണം. ആ പത്ത് മിനിറ്റ് കഴിഞ്ഞ് പത്ത് മിനിറ്റ് തണുത്ത് ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒരു കവർ പാല്, തണുത്ത പാലാണ് അത്, രണ്ട് കപ്പ് പാല് അതിൽ കൂടെ അതിലൊഴിച്ച് അളന്നൊഴിച്ച് രണ്ട് കപ്പ് പാൽ അളന്നൊഴിച്ച് ആവശ്യത്തിന് മധുരവും കൂടെ ഇട്ട് മധുരം ആവശ്യാനുസരണം ഇട്ട് മിക്സിയിലടിച്ച് ഇനി നമുക്ക് ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാവുന്നതാണ്. അതിനുശേഷം വേണമെങ്കിൽ കുറച്ച് കസ്കസും കൂടെ നമുക്കതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. സ്വാദിഷ്ടമായ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഇവിടെ റെഡി.